നമസ്കാരം, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് Kozhikode ജില്ലയിലൂടെ കടന്നുപോകുന്ന ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ വിശദവിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ അടുത്തിടെ ഒരു പ്രമുഖ ദിനപ ദിനപത്രത്തിൽ വന്നിട്ടുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ വിശ വിശദവിവരങ്ങളടങ്ങിയ റിപ്പോർട്ടിൻ്റെ വിവരണങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായും ഉൾക്കൊള്ളിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേശീയപാത അറുപത്തിയാറിൻ്റെ Kozhikode ജില്ലയിലെ തൊണ്ടയാട് flyover ഇന് ശേഷം മലാപ്പറമ്പ് ജംഗ്ഷൻ, പാച്ചാക്കിൽ മലാപ്പറമ്പ്, അതുപോലെ അത് കഴിഞ്ഞ് വരുന്ന വേങ്ങേരി ജംഗ്ഷൻ അതുവരെയും പിന്നീട് തിരിച്ച് വീണ്ടും മലാപ്പറമ്പ് ജംഗ്ഷൻ, അത് കഴിഞ്ഞ് പാച്ചാക്കിൽ ജംഗ്ഷൻ വരെ വരുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയാണ് ദൃശ്യാവിഷ്കരിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ highway വികസനത്തിന് ആവശ്യമായി വീതി കൂട്ടുന്നതിന് തൊട്ട് മുൻപായി ധാരാളം മാലിന്യങ്ങൾ നിക്ഷേപിച്ച് വളരെയധികം വൃത്തിഹീനമായി ഇതിലൂടെ യാത്ര ചെയ്യാൻ വളരെയധികം അസൗകര്യപ്പെട്ടിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ ധാരാളം തെരുവ് നായ്ക്കൾ ശല്യം ഉണ്ടാവുകയും ചെയ്തിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ആ ഭാഗങ്ങളിലെ മാലിന്യങ്ങളെല്ലാം എടുത്തു മാറ്റി കുറേ ഭാഗങ്ങൾ മണ്ണിനടിയിലേക്ക് മാറ്റി വീണ്ടും അതിനു മുകളിൽ മണ്ണിട്ടുയർത്തി വീണ്ടും ഇവിടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ ഈ ദേശീയപാതയെല്ലാം തന്നെ വൃത്തിയായി നല്ല നിലവാരത്തോടു കൂടി സംരക്ഷിക്കേണ്ടത് മറ്റുള്ളവരുടെ മുമ്പിലെല്ലാം നമ്മുടെ സാമൂഹിക ബോധവും പൊതു ഉത്തരവാദിത്വവും പ്രകടമാക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദയവായി പൊതുസ്ഥലങ്ങൾ മലിനമാക്കാതിരിക്കാൻ കഴിവതും എല്ലാവരും ശ്രദ്ധിക്കുക. Kozhikode ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ പ്രധാനമായും രണ്ട് വെഹിക്കിൾ ഓവർപാസുകൾ വരുന്നുണ്ട്. ഒന്നാമത്തേത് വേങ്ങേരി ജംഗ്ഷനിലും രണ്ടാമത്തേത് മലാപ്പറമ്പ് ജംഗ്ഷനിലും. ഇതിൽ വേങ്ങേരി ജംഗ്ഷനിലെ ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായും പൂർത്തിയായിരിക്കുകയാണ്. അതിന് താഴെ പതിനഞ്ച് മീറ്റർ അടി താഴ്ത്തി താഴെ കൂടെ കടന്നു പോകുന്ന പ്രധാന ദേശീയപാത അറുപത്തിയാറിൻ്റെ ഒരു വശത്തെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം തന്നെ മറുവശത്തായിട്ടുള്ള രണ്ടാമത്തെ മൂന്ന് വരിയായിട്ടുള്ള രണ്ടാമത്തെ ദേശീയപാത മണ്ണെടുത്ത് താഴ്ത്തുന്ന നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ മലാപ്പറമ്പ് ജംഗ്ഷനിലെ, അതായത് നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മലാപ്പറമ്പ് ജംഗ്ഷനിലെ ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇവിടങ്ങളിൽ സിഗ്നലുകളും മറ്റും മാറ്റി സ്ഥാപിച്ച് ഗതാഗതം വഴിതിരിച്ച് വിട്ട ശേഷം മാത്രമായിരിക്കും നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കേണ്ടതായിട്ടുള്ളത്.
ദേശീയപാത അറുപത്തിയാറിൻ്റെ Kozhikode ജില്ലയിലെ അറുപത്തെട്ട് ശതമാനത്തോളം പൂർത്തിയായിരിക്കുകയാണ്. ഇനി ബാക്കി വരുന്ന മുപ്പത്തിരണ്ട് ശതമാനത്തോളം നിർമ്മാണ പ്രവൃത്തികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി തീർക്കേണ്ടതായിട്ടാണ് ദേശീയപാത അതോറിറ്റി കരാർ കമ്പനികളോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കാൻ കൃത്യം ഒരു വർഷം ബാക്കി നിൽക്കെ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെ ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാനൂറ് കിലോമീറ്റർ ദേശീയപാത ബൈപ്പാസ് ആറ് വരിയാക്കുന്ന പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുന്നു. നിർമ്മാണത്തിൻ്റെ അറുപത്തെട്ട് ശതമാനവും പൂർത്തിയായതായി കരാറുകാർ വ്യക്തമാക്കി. ശേഷിക്കുന്ന പ്രവൃത്തി അനുവദിച്ച സമയപരിധിയായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് പൂർത്തിയാക്കും. നിർമ്മാണത്തിനാവശ്യമായ മണ്ണിന് നേരിടുന്ന പ്രതിസന്ധിയാണ് പ്രവൃത്തി തടസ്സപ്പെടുത്തിയിരുന്നത്. അത് ഏറെക്കുറെ പരിഹരിക്കാനായി. മൊകവൂർ ഭാഗത്താണ് ഇപ്പോൾ മണ്ണ് നിറച്ച് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് കോരപ്പുഴ ഭാഗത്ത് മണ്ണ് നിറയ്ക്കും. വെങ്ങളം മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം പാതി ഭാഗം പൂർത്തിയായി. കോരപ്പുഴ പുതിയ പാലത്തിന് പിയർ ഉയർന്നു. ഇനി ഗർഡർ സ്ഥാപിക്കണം. പുറക്കാട്ടിരി പുഴയിലെ പുതിയ പാലത്തിന് അടുത്തയാഴ്ച ഗർഡർ സ്ഥാപിക്കും. പൂളാടിക്കുന്ന് ജംഗ്ഷനിൽ പുതിയങ്ങാടി കുറ്റ്യാടി റോഡ് മൂന്ന് മീറ്റർ താഴ്ത്തും. അമ്പലപ്പടി അടിപ്പാതയുടെ പാതിഭാഗം നിർമ്മാണം കഴിഞ്ഞു. ശേഷിക്കുന്ന പാതിഭാഗത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൊകവൂർ അടിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയായി വരുന്നു. ജനുവരി ആദ്യവാരത്തോടുകൂടി ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. വേങ്ങേരിയിലും മലാപ്പറമ്പിലും വി ഒ പി, അതായത് വെഹിക്കിൾ ഓവർപാസ് നിർമ്മിക്കണം. രണ്ടിടത്തും ആറ് വരി ബൈപ്പാസ് നിലവിലുള്ള പാതയുടെ സ്ഥാനത്ത് ആഴത്തിലേക്ക് മാറ്റി, അതായത് പതിനഞ്ച് മീറ്ററോളം താഴ്ത്തി നിർമ്മിച്ച് കുറുകെ പോകുന്ന പാത പാലം നിർമ്മിച്ച് അതിലേക്ക് മാറ്റും. വേങ്ങേരിയിൽ വി ഒ പി നിർമ്മാണം പൂർത്തിയായി. അവിടെ ബൈപ്പാസ് പാതി ഭാഗം താഴ്ത്തി നിർമ്മിച്ച് ആ പാതയിലൂടെ ഇരുഭാഗത്തേക്കും ഗതാഗതം തിരിച്ചുവിട്ടു തുടങ്ങി. അടുത്ത ദിവസം തന്നെ ബാക്കി പാതി ഭാഗം താഴ്ത്തി ബൈപ്പാസ് ആറുവരിയാക്കുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കും. മലാപ്പറമ്പിലും വേങ്ങേരി മാതൃക മാതൃകയിൽ താഴ്ത്തി നിർമ്മിച്ച പുതിയ പാതയിലൂടെ ഇരുവശത്തേക്കും ഗതാഗതം അടുത്ത ദിവസം തന്നെ തിരിച്ചുവിടും. അതിനായി മലാപ്പറമ്പ് ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് സ്ഥാ മാറ്റി സ്ഥാപിക്കും. തുടർന്ന് വെങ്ങളം രാമനാട്ടുകര പാതയിൽ ബൈപ്പാസ് പൂർണ്ണമായും താഴ്ത്തി നിർമ്മിച്ച് Kozhikode വയനാട് പാതയിൽ പുതിയ പാലത്തിൽ പാലം നിർമ്മിക്കും. പാച്ചാക്കിൽ റോഡിൽ ദേശീയപാതയിലേക്ക് നേരിട്ട് പ്രവേശനം ഇല്ലാതാക്കുന്ന ഇല്ലാതാക്കുന്നതോടുകൂടി ഈ റോഡ് സർവീസ് റോഡുമായി ബന്ധിപ്പിക്കും. പാനാത്തുതാഴം ജംഗ്ഷൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച മേൽപ്പാലം വരണം. തൊണ്ടയാട് ജംഗ്ഷനിൽ പുതിയ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി.
അപ്രോച്ച് റോഡിൽ ടാറിംഗ് പുരോഗമിക്കുകയാണ്. അത് കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കും.
ഹൈലൈറ്റ് മാളിന്
മുന്നിൽ നിർമ്മാണം പുരോഗമിക്കുന്ന മേൽപ്പാലം ഫെബ്രുവരിയോടുകൂടി തുറക്കും. മാമ്പുഴയിലെ പുതിയ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇരുപത് ഗർഡറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം പാലത്തിൻ്റെ കോൺക്രീറ്റിംഗ് നടക്കും. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതം വരുന്ന രണ്ട് പാലങ്ങളായാണ് രണ്ട് പാതകളായാണ് ഇരുപത്തിയേഴ് മീറ്റർ വീതിയിൽ പുതിയ ബൈപ്പാസ് ആറ് വരിയാക്കുന്നത്. മധ്യത്തിൽ അറുപത് സെൻറ്റിമീറ്ററാണ് മീഡിയൻ മീഡിയൻ. ഇരുഭാഗത്തും അൻപത് സെൻറ്റിമീറ്റർ വീതിയിൽ കോൺക്രീറ്റ് മതിൽ ബൈപ്പാസിൽ അതിരിടും. അതിനു പുറത്താണ് അഴുക്കുചാലിനോടൊപ്പം ആറ് പോയിൻറ്റ് എഴുപത്തഞ്ച് മീറ്റർ വീതിയിൽ സർവീസ് റോഡും നിർമ്മിക്കുന്നത്. നിലവിൽ ഏഴ് മേൽപ്പാലങ്ങളോടുകൂടിയാണ് Kozhikode Kozhikode ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ ദേശീയപാത അറുപത്തിയാറ് കടന്നുപോകുന്നത്. തൊണ്ടയാടും രാമനാട്ടുകരയിലും നിലവിൽ ഒരു വശത്ത് മേൽപ്പാലങ്ങളുള്ളതിനാൽ പുതുതായി ഓരോ ഓരോന്ന് വീതമാണ് നിർമ്മിച്ചത്. അഴിഞ്ഞിലം, പന്തീരങ്കാവ്, ഹൈലൈറ്റ് മാൾ, പൂളാടിക്കുന്ന്, വെങ്ങളം എന്നിവിടങ്ങളിൽ മേൽപ്പാലങ്ങൾ രണ്ടും പുതിയവയാണ്. അഴുക്കുചാൽ നിർമ്മാണം തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. ബൈപ്പാസ് ആറ് വരിയാക്കുന്ന പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ കരാർ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തിയാവേണ്ടതായിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണം തുടങ്ങിയത് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനെട്ടിനാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ ഡിസംബറിലേക്ക് സമയം നീട്ടി നീട്ടിക്കൊടുക്കുകയായിരുന്നു. മാളിക്കടവ് ജംഗ്ഷനിൽ പുതിയ അടിപ്പാത നിർമ്മാണം തുടങ്ങി. Kozhikode ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ ആദ്യ റീച്ചിലെ ടോൾ ബൂത്ത് രാമനാട്ടുകര ഭാഗത്തു നിന്നും വരുന്ന സമയത്ത് പന്തീരങ്കാവ് കഴിഞ്ഞ് മാമ്പുഴ പാലത്തിനടുത്തായിട്ടായിരിക്കും സ്ഥാപിക്കുക. ഏഴ് മേൽപ്പാലങ്ങളും നാല് പാലങ്ങളുമാണ് Kozhikode ജില്ലയിലെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. Kozhikode വെങ്ങളം രാമനാട്ടുകര പാതയിൽ പുഴയിലെ പാലങ്ങൾ പതിനാല് പോയിൻറ്റ് അൻപത് മീറ്റർ വീതിയിലും റോഡിലെ മേൽപ്പാലങ്ങൾ പതിമൂന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച് മീറ്റർ വീതിയിലുമാണ് നിർമ്മിക്കുന്നത്. ഓരോ പാലത്തിൻ്റെയും നീളം വെ വെങ്ങളം അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ, കോരപ്പുഴ നാനൂറ്റി എൺപത്തി നാല് മീറ്റർ, പുറക്കാട്ടിരി നൂറ്റി എൺപത്തി ആറ് മീറ്റർ, പൂളാടിക്കുന്ന് അഞ്ഞൂറ്റി നാൽപ്പത് മീറ്റർ, തൊണ്ടയാട് നാനൂറ്റി എഴുപത്തി ഒൻപത് മീറ്റർ, ഹൈലൈറ്റ് മാൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മീറ്റർ. ഇതാണ് Kozhikode ജില്ലയിലെ ആദ്യ റീച്ചിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ ഏറ്റവും നീളം കൂടിയ മേൽപ്പാലം. തുടർന്ന് മാമ്പുഴ നൂറ്റി ഇരുപത്തെട്ട് മീറ്റർ, പന്തീരങ്കാവ് മുന്നൂറ്റി മുപ്പത് മീറ്റർ, അറപ്പുഴ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മീറ്റർ, അഴിഞ്ഞിലം മുപ്പത്തിയൊന്ന് മീറ്റർ, രാമനാട്ടുകര നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മീറ്റർ എന്നിങ്ങനെയാണ് പാലങ്ങളുടെയും മേൽപ്പാലങ്ങളുടെയും നീളം.
Kozhikode Vengalam Ramanattukara ദേശീയപാത അറുപത്തിയാറിൽ മാമ്പുഴ മാമ്പുഴ പാലത്തിനടുത്ത് ടോൾ ബൂത്ത് സ്ഥാപിക്കും. മാമ്പുഴ പാലത്തിൽ നിന്ന് Kozhikode ഭാഗത്തേക്ക് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ടോൾ ബൂത്ത് സ്ഥാപിക്കുക. മാർച്ചോടെ ബൂത്ത് നിർമ്മാണം പൂർത്തിയായേക്കാനാണ് സാധ്യത. തണ്ണീർപ്പന്തൽ പുതിയങ്ങാടി റോഡിൽ മാളിക്കടവ് ജംഗ്ഷനിൽ ഇരുപത്താറ് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പുതിയ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ മുമ്പ് രണ്ട് വരി പാതയായിരുന്ന കാലത്ത് അഞ്ച് പേർ വിവിധ അപകടങ്ങളിലായി മരണപ്പെട്ടിട്ടുണ്ട്. ഈ Video നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you.